അച്ഛന്റെ വിയർപ്പിന്റെ ഗന്ധം അത് നമ്മൾ ആസ്വദിക്കന്നെ വേണം കേട്ടോ. ഈ ഒരു വീഡിയോ നിങ്ങളെ നെഞ്ചിൽ തുളച്ചു കയറും എന്നതിന് ഒരു സംശയവും വേണ്ട. ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേര് ഷെയർ ചെയ്യപ്പെടുന്ന വീഡിയോ ആണ് കേട്ടോ. അവർ കൊടുക്കുന്ന ക്യാപ്ഷൻ ഇങ്ങനെയാണ്: അച്ഛന് ഉമ്മ കൊടുക്കുന്ന മകൾ, അല്ലെങ്കിൽ അച്ഛന്റെ വിയർപ്പിന്റെ ഗന്ധം ആസ്വദിക്കുന്ന മകള് എന്നുള്ളത്. ഇനി രണ്ടായാലും അതിൽ തെറ്റില്ല കേട്ടോ. ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, ഇടയ്ക്കിടയ്ക്ക് ആ ഒരു മകള് അച്ഛനെ ഉമ്മ വെക്കുന്നത് നമുക്കിതിൽ നിന്ന് വ്യക്തമായിട്ട് കാണാം കേട്ടോ. ഇപ്പോ എന്നോടാണെങ്കിലും നിങ്ങളോടാണെങ്കിലും ആരെങ്കിലും ചോദിച്ചാൽ ഉമ്മയോടാണോ ഉപ്പയോടാണോ ഇഷ്ടം എന്ന് ചോദിച്ചാൽ നമ്മൾ ഒരു സംശയവും ഇല്ലാതെ പറയും അത് ഉമ്മയാണ് എന്നുള്ളത്. ഈ പറഞ്ഞതിനർത്ഥം നമുക്ക് നമ്മുടെ ഉപ്പയോട് സ്നേഹമില്ല എന്നുള്ളതല്ല. പക്ഷെ എന്നാലും നമ്മൾ അറിയാതെ നമ്മുടെ ഉമ്മയുടെ പേര് പറഞ്ഞു പോകും. പക്ഷേ നമ്മൾ മനസ്സിരുത്തി ഒന്ന് ആലോചിച്ചാൽ നമുക്ക് മനസ്സിലാവും രണ്ടുപേരും നമ്മുടെ ജീവനാണ്, നമ്മുടെ ജീവന്റെ ജീവനാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. എന്തായാലും മരണം വരെ നമ്മുടെയൊക്കെ മാതാപിതാക്കളെ പൊന്നുപോലെ നോക്കുക. ഞാനീ പറഞ്ഞത് ശരിയല്ല?